സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെ സാംസ്കാരിക വിഭാഗമായ എം വി ദേവൻ കലാഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മൂന്നാമത് നവം സാംസ്കാരിക ഉത്സവത്തിന് തുടക്കമായി. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക ഉത്സവം പള്ളിമൺ സിദ്ധാർത്ഥ സ്കൂളിൽ കുണ്ടറ M L A P C Vishnunath നിർവഹിച്ചു.
രണ്ട് വരി മാത്രമേ പാടാനേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ അത് മാത്രം പാടിയിട്ട് ആ, ഞാനിതിന്റെ ഉദ്ഘാടനം അങ്ങനെ അങ്ങ് സമർപ്പിക്കുകയാണ്. കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം തെയ് തെയ്, ജിഗി ജിഗി തക്കം തെയ് തെയ്, ജിഗി ജിഗി തക്കം തെയ്, ജിഗി ജിഗി തക്കം തെയ്, ജിഗി ജിഗി തക്കം തെയ്. അപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിലനിൽക്കുന്ന സമൂഹത്തിന്റെ നന്മയും അതിന്റെ വളർച്ചയും കാംക്ഷിച്ചുകൊണ്ട് അവർ ചെയ്യേണ്ട ചില കടമകളുണ്ട്. അതാണ് നവത്തിന്റെ സന്ദേശം. സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ആ ചുമതലയാണ്. ഈ ചുറ്റുപാടിൽ വളർന്നു വന്ന ഈ വിദ്യാലയം അടക്കമുള്ള ഫൗണ്ടേഷന്റെ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഈ സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റൽ കൂടിയാണ് നവം. അത് നിലനിൽക്കട്ടെ. അത് സ- സമൂഹം ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ട്. അതാണ് എനിക്കുള്ള സന്ദേശം. നിർത്തുന്നു. Thank you very much.
Retired I A S ഉദ്യോഗസ്ഥൻ എം നന്ദകുമാർ മുഖ്യ അതിഥിയായി. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗിരിജാദേവി, സ്ഥിരം സമിതി അധ്യക്ഷരായ K Unnikrishnan, Binuja Nasaruddin, Siddhartha foundation secretary U Suresh, chairman Saji Mangalath, നവ നവം സംഘാടക സമിതി ജനറൽ കൺവീനർ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. കലാഗ്രാമം സെക്രട്ടറി നരിക്കൽ രാജീവ് സ്വാഗതവും പ്രസിഡന്റ് അനിൽകുമാർ നന്ദിയും പറഞ്ഞു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവർക്ക് സ്നേഹാദരവ് നൽകുകയും നെടുമ്പന ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആശാപ്രവർത്തകരെയും ചടങ്ങിൽ പുതുവസ്ത്രം നൽകി ആദരിക്കുകയും ചെയ്തു. സമ്മേളനത്തിനോട് അനുബന്ധിച്ച് ചവറ കബനി സാംസ്കാരിക വേദി അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് സിനിമാ താരം റെജു ശിവദാസിന്റെ ഏകാംഗ നാടകവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.